നമസ്തേ, ഞാൻ doctor Arun K Sreedhar. Welcome to my YouTube channel Scientific Facts. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഭൂമിയിൽ എങ്ങനെയാണ് ഓക്സിജൻ ഉണ്ടായത് എന്ന വിഷയത്തെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ സൗരയൂഥത്തിലും അതിനപ്പുറവും നാം പഠിച്ച അത്ഭുത ലോകങ്ങളിലൊന്നും തന്നെ ഭൂമിയെ പോലെ ഒരു ഗ്രഹമില്ല. നമ്മുടെ ഭൂമി ജലത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ഭൂമിയുടെ അന്തരീക്ഷം ഓക്സിജൻ സമ്പുഷ്ടമാണ്. അത് നമ്മളുൾപ്പെടെ എല്ലാ സസ്യങ്ങളുടെയും മറ്റ് ജീവജാലങ്ങളുടെയും പരിണാമത്തിന് കാരണമായി. എന്നാൽ ഭൂമിയുടെ ചരിത്രം എപ്പോഴും ഇങ്ങനെയായിരുന്നില്ല. നമ്മുടെ ഭൂമിയുടെ തുടക്കത്തിൽ അന്തരീക്ഷത്തിൽ hydrogen, helium, carbon dioxide, ammonia, methane, നീരാവി തുടങ്ങിയ വാതകങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അക്കാലത്ത് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഓക്സിജൻ ഉണ്ടായിരുന്നില്ല. അക്കാലത്ത് ജലത്തിലും ധാതുക്കളിലുമായിരുന്നു ഓക്സിജൻ നിക്ഷേപിക്കപ്പെട്ടിരുന്നത്. ഭൂമിയുടെ തുടക്കത്തിൽ ചൊവ്വയിലെയും ശുക്രനിലെയും പോലെ കാർബൺ ഡയോക്സൈഡ് നിറഞ്ഞതും ഓക്സിജൻ ഇല്ലാത്തതുമായ അന്തരീക്ഷത്തിലായിരുന്നു സൂക്ഷ്മജീവികൾ വസിച്ചിരുന്നത്. ഇത്തരം കഠിനമായ സാഹചര്യങ്ങളിൽ സൂക്ഷ്മജീവികൾ എങ്ങനെ ജീവിക്കുന്നു എന്ന് ഇന്നും പൂർണ്ണമായി വ്യക്തമല്ല. എന്നാൽ മെഡിറ്ററേനിയൻ കടലിന്റെ ആഴങ്ങളിലും ചിലിയിലെ അട്ടക്കാമ മരുഭൂമിയിലെ ആഴ്സനിക് നിറഞ്ഞ നദികളിലും ഓക്സിജൻ ഇല്ലാതെ ജീവിക്കുന്ന സൂക്ഷ്മജീവികളെ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിട്ടുണ്ട്. പിന്നീട് അസാധാരണമായ എന്തോ സംഭവിച്ചു. Cyanobacteria അഥവാ ബ്ലൂ ഗ്രീൻ ആൽഗെ എന്ന സൂക്ഷ്മജീവി ഉത്ഭവിച്ചു. അത് ഫോട്ടോസിന്തസിസിൽ കൂടെ സൂര്യപ്രകാശവും കാർബൺ ഡയോക്സൈഡും ജലവും ഉപയോഗിച്ച് ഭക്ഷണമുണ്ടാക്കാൻ ആരംഭിച്ചു. ഫോട്ടോസിന്തസിസിന്റെ ഉപോൽപ്പന്നമാണ് ഓക്സിജൻ. ഇത് സംഭവിച്ചത് 3 ബില്യൺ വർഷം മുതൽ 2.5 ബില്യൺ വർഷം വരെയുള്ള കാലഘട്ടത്തിലാണ്. തുടക്കത്തിൽ ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കപ്പെട്ട ഓക്സിജൻ സമുദ്രത്തിലെ ഇരുമ്പുമായും മറ്റു മൂലകങ്ങളുമായും രാസപ്രവർത്തനത്തിനു വേണ്ടി ഉപയോഗിക്കപ്പെട്ടു. ഇരുമ്പ് ഓക്സിജനുമായി പ്രതിപ്രവർത്തിച്ച് അയൺ ഓക്സൈഡുകളായി രൂപാന്തരപ്പെട്ടു. ഇങ്ങനെ ഉണ്ടായ അയൺ ഓക്സൈഡുകൾ സമുദ്രത്തിനടിയിൽ ബാൻഡഡ് അയൺ ഫോർമേഷൻസായി നിക്ഷേപിക്കപ്പെട്ടു. എന്നാൽ 2.4 മുതൽ 2.5 ബില്യൺ വർഷം വരെയുള്ള കാലഘട്ടത്തിൽ അന്തരീക്ഷത്തിൽ സംഭരിക്കാനാവശ്യമായ ഓക്സിജൻ Cyanobacteria ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. അന്തരീക്ഷത്തിലെ ഓക്സിജന്റെ അളവ് ഗണ്യമായി വർദ്ധിച്ച ഈ കാലഘട്ടത്തെ Great Oxidation Event എന്ന് വിളിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ഭൂമിയിൽ എങ്ങനെയാണ് ഓക്സിജൻ ഉണ്ടായതെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾ ഇനിയും ഇനിയും ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കേവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.